ഇതാണ് നമ്മുടെ
സുന്ദരപാണ്ഡ്യപുരം.
അതെ, തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് തത്തങ്കോട്ട് വന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കാഴ്ച കാണാം. തമിഴ്നാട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ആ പാവങ്ങളുടെ സുന്ദരപാണ്ഡ്യപുരം. ഈ പൈസ മുടക്കി നിങ്ങൾ തമിഴ്നാട്ടിലൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. നേരെ ഇങ്ങ് പോന്നോ നെടുമങ്ങാട് തത്തങ്കോട്ട്. ആവശ്യമുള്ള പൂക്കൾ നിങ്ങൾക്ക് കൊണ്ടുപോവാം. അവിടെ മലക്കറി കൃഷിയാണ്. ഇതിനിടയ്ക്കൊക്കെ മലക്കറിയുണ്ട്, ഇതിനിടയ്ക്കൊക്കെ വെള്ളരിക്ക. ഇവിടെ മൊത്തം പൈനാപ്പിളാണ്. ഇവിടെ മൊത്തം പൈനാപ്പിൾ കൃഷിയാണ്. ഈ ഏരിയ മൊത്തം പൂക്കളാണ്. തിരിച്ചിറങ്ങാൻ പാടില്ല, ഇവിടെ നേരെ ഇരുന്ന് കൊടുത്താൽ മതി, നേരെ താഴെ ചെന്ന് നിൽക്കുമെന്നാണ് അവള് പറയുന്നത്. ദാ ഇവിടെ പയറാണ്, ഇവിടെ മലക്കറി കൃഷിയാണ് ഈ സൈഡിന്. ഈ കാണുന്നതൊക്കെ വള്ളിപ്പയറാണ്, കണ്ടില്ലേ? ഇതൊക്കെ വള്ളിപ്പയറാണ്. അങ്ങോട്ട് മുഴുവൻ മലക്കറി കൃഷിയാണ്. ഈ സൈഡ് മൊത്തം പൂക്കളാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് അവർ ഈ പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ കാഴ്ചയൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് കാണാതിരിക്കാൻ പറ്റൂല കേട്ടോ. അത്രയ്ക്കും ഭംഗിയാ. നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഇതറിയാം. ഇതിൻ്റെ ഇടയിലൊക്കെ വെള്ളരിയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? വെള്ളരി, പൂക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ തമിഴ്നാട്ടിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നതൊക്കെ അത് ആദ്യമായിട്ടാണ്. പുത്തമ്പാലം എത്തുന്നതിന് മുമ്പ് മെയിൻ റോഡ് കണ്ടില്ലേ, അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഈ കാണാം. ദാ ഒരു വെള്ളരി കിടക്കണ കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിൽ വെള്ളരി കൃഷിയുണ്ട്. ഇത് ആ കാണുന്നതെല്ലാം, ആ കാണുന്നത് പയറാ. ഇതിൻ്റെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കൃഷിയാ.
ആ ഇവിടെ താഴോട്ടൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന മുഴുവൻ മുഴുവൻ ഇത് തന്നെ. ഓക്കെ, ഏക്കർ കണക്കിനാണ് അവർ കൃഷി ചെയ്തിട്ടിരിക്കുന്നത്. ഇവിടെ മുഴുവൻ പൈനാപ്പിളാണ്. ഇവിടെ മൊത്തം പൈനാപ്പിൾ കൃഷിയാണ്. അങ്ങ് മുകളിൽ മലക്കറി കൃഷി, ഇവിടെ ഈ ജമന്തി. ഓണായിട്ട് ആൾക്കാർക്ക് ഇനി പൂവിന് വേണ്ടി കിടന്ന് ഓടണ്ട, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ആവശ്യമുള്ള പൂവും കൊണ്ട് നിങ്ങൾക്ക് പോവാം. ദാ ഇവിടെ മുഴുവൻ പടവല. ആ സൈഡിൽ നമ്മൾ പയർ കണ്ടില്ലേ, ആ മുകളിൽ കിടക്കുന്ന മൊത്തം പയറാണ്. ദാ ഇവിടെ മൊത്തം ജമന്തി, ഇവിടെ മലക്കറി, ഇവിടെ പടവലം കണ്ടില്ലേ. ഒരുവിധ വിഷങ്ങളും അടങ്ങാത്ത നല്ല വെജിറ്റബിളും പൂക്കളും എല്ലാം ദാ ഇവിടെ ലഭ്യമാണ്. നമ്മുടെ നെടുമങ്ങാട് തത്തങ്കോട്ട് വന്നാൽ മതി. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാം, കയറി ഫോട്ടോ എടുക്കാം, റീൽസ് എടുക്കാം. കണ്ടില്ലേ, ഒരു തമിഴ്നാട്ടിൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയ ഫീലിങ്സാ. അതിന്റെ മുകളിൽ മരിച്ചിനിയാണെന്ന് അല്ലേ? അതിന്റെ മുകളിൽ മരിച്ചിനി. പടവലം കണ്ട, ഈ ആ കാണുന്ന അങ്ങ് അങ്ങ് അറ്റം വരെയും പടവല കണ്ടല്ലേ. നോക്കിയേ, ദാ ഇപ്പൊ അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്ന പൂക്കളാണ്. കിലോ 100 രൂപയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ആ, നല്ല വലിയ പൂക്കളാണ്. ഇപ്പൊ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നുള്ളവർ. അതേപോലെ നല്ല ഫ്രഷ് വെജിറ്റബിൾ, ഒരു മായവും ചേരാത്ത വെജിറ്റബിൾ എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവാം. അവിടെ കയറി നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ആ അവിടെ നിന്ന് ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്ന പൂക്കളാണിത്. ഇതാ നാരങ്ങയുണ്ട്, ഇഞ്ചി, പാവയ്ക്ക, ഇതാ ഇവിടെ വെള്ളരി, മുളക്, ചേന, കത്തിരിക്ക, ഇതാ പടവലം. നോക്കിയേ, ഒരാൾ പൊക്കത്തിനുള്ള പടവല, ഒരു മായവും ചേർക്കാത്ത. ആ ഇവിടെ നിന്ന് ഇപ്പൊ പറിച്ചുകൊണ്ട് വന്ന സാധനം കണ്ടില്ലേ. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. നേരെ ഇനി പോകുന്ന തത്തങ്കോടാണ്, നെടുമങ്ങാട് തത്തങ്കോട്ട് വന്നാൽ മതി.